നമസ്കാരം, ഏവർക്കും ഗുരുജി സീരീസിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസിന്റെ PDF not ലഭിക്കാൻ കമന്റ് ബോക്സിൽ ഗുരുജി എന്ന് കമന്റ് ചെയ്ത ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക.
ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം പാഠപുസ്തകത്തിൽ നിന്നും ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്തുനിൽപ്പുകളാണ്. ബ്രിട്ടീഷ് കാലത്ത് നിലനിന്നിരുന്ന ഭൂനികുതി വ്യവസ്ഥകളാണ് ആദ്യം പറയുന്നത്. ഒന്ന് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അല്ലേ? അതിന്റെ മറ്റൊരു പേര് നമുക്കറിയാലോ.
സെമീന്ദാരി.
ഇത് നടപ്പിലാക്കിയത്
കോൺവാലിസ് പ്രഭു.
ഏത് വർഷം?
1793.
ഇനി ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ച ഒരു ഉദ്യോഗസ്ഥനുണ്ട്. പുള്ളിക്കാരന്റെ പേരാണ് ജോൺ ഷോർ. ആരാണ്?
John Shore.
കർഷകരിൽ നിന്നും പാട്ടം പിരിച്ചിരുന്നത് സെമീന്ദാർമാരായിരുന്നു. കൃത്യസമയത്ത് നികുതി പിരിച്ച് അടച്ചില്ലെങ്കിൽ സെമീന്ദാർമാർക്ക് ഭൂമിയുടെ മേലുള്ള അവകാശം നഷ്ടപ്പെടുമായിരുന്നു. നികുതി പിരിക്കാൻ ഗ്രാമത്തിലേക്ക് വരുന്ന സെമീന്ദാറിന്റെ ഉദ്യോഗസ്ഥ അറിയപ്പെടുന്നത് അമുല എന്ന പേരിലാണ്. അംല എന്ന പേരിൽ. സെമീന്ദാറിന് ഒരു കരുത്തനായ സഹായി ഉണ്ടായിരുന്നു, അറിയപ്പെടുന്നത് ലാത്യാൽ എന്നാണ്. ഓക്കെ, അപ്പൊ എന്താണ് അമുല?
നികുതി പിരിക്കാൻ ഗ്രാമത്തിലേക്ക് വരുന്ന സെമീന്ദാരുടെ ഉദ്യോഗസ്ഥൻ.
എന്താണ് ലാത്യാൽ?
സെമീന്ദാരുടെ കരുത്തനായ സഹായി.
അടുത്ത് ഈ സെമീന്ദാറിനെ നികുതി കൊടുക്കാൻ മടിച്ചിരുന്ന ബർദ്വാനിലെ ഒരു രാജാവ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ ബർദ്വാനിലെ രാജായുടെ എസ്റ്റേറ്റുകൾ ലേലം ചെയ്തു. ഇത് വർഷം 1797-ലാണ്. ഇതിനെ ബർദ്വാനിലെ ചരിത്രപ്രസിദ്ധമായ ലേലം എന്നറിയപ്പെടുന്നു. അപ്പൊ പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കാം, ബർദ്വാനിലെ ചരിത്രപ്രസിദ്ധമായ ലേലം നടന്ന വർഷം
1797.
1797-ലാണ് കേട്ടോ.
97.
1797-ലാണ്. അന്ന് കാലത്ത് ബംഗാളിലെ സമ്പന്ന വിഭാഗം കർഷകർ അറിയപ്പെട്ടിരുന്നത് ജോട്ടേദാർമാരെന്നാണ്. പേരെന്താണ്? ജോട്ടേദാർ.
ജോട്ടേദാർമാർ.
ഇവര് ഹൗലാദാർ, ഗ്രാൻഡിദാർ, മണ്ഡൽ എന്നീ പേരുകളിലും അറിയപ്പെട്ടു. അപ്പൊ നാല് പേര് നമ്മൾ ഓർമ്മിച്ച് വെച്ചിരിക്കുക. ഒന്ന് ജോട്ടേദാർമാർ, ഹൗലാദാർ, ഗ്രാന്തിദാർ, മണ്ഡൽ.
ജോട്ടേദാർ, ഹൗലാദാർ, മണ്ഡൽ.
ഇവരൊക്കെ എന്താണ്? ബംഗാളിലെ സമ്പന്ന വിഭാഗം കർഷകരായിരുന്നു. ഓക്കെ, ഇനിയൊരു ഫ്രഞ്ച് യാത്രികനായ ബെർണിയർ പറയുന്ന വാക്കുകൾ നോക്കാം. 17-ാം നൂറ്റാണ്ടിലെ ബംഗാൾ ഈജിപ്തിനേക്കാൾ മെച്ചപ്പെട്ടതും കാർഷിക ഭാരതം സമ്പന്നതയുടെ കേദാരവുമായിരുന്നു. ഒന്നുകൂടെ വായിക്കാം. 17-ാം നൂറ്റാണ്ടിലെ ബംഗാൾ ഈജിപ്തിനേക്കാൾ മെച്ചപ്പെട്ടതും കാർഷിക ഭാരതം സമ്പന്നതയുടെ കേദാരവുമായിരുന്നു. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ 10ാം ക്ലാസ്സിലെ കൂട്ടുകാര് കഴിഞ്ഞ വർഷം പഠിച്ച പുസ്തകത്തിൽ കുറച്ച് കോട്ട്സുകൾ ഉണ്ടായിരുന്നു. ഒന്ന്, ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാത്ത ഒരു നുള്ളു നീലം പോലും യൂറോപ്യൻ കമ്പോളത്തിൽ എത്തിയിട്ടില്ല. ആര് പറഞ്ഞതെന്ന് വെച്ചാൽ DG Tendulkar ആണ്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. കുറിച്യർ കലാപത്തെക്കുറിച്ച് പറഞ്ഞതാണ് TH Baber ആണ് പറഞ്ഞത്. കർഷകരുൾപ്പെടെയുള്ള ഏത് ജനവിഭാഗത്തെക്കാളും തീവ്രവും നിരന്തരവും ആക്രമണോത്സാഹവുമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളായിരുന്നു നിരക്ഷരരായ ഗോത്രവർഗ ജനതയുടേത്. പറഞ്ഞത് K Suresh Singh ആണ്.
ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനിടയില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. പറഞ്ഞത് വില്യം ബെന്റിക്കാണ്. സ്വയം പര്യാപ്തമായ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പടച്ചട്ടകളെ ഉരുക്ക് റെയിലിനാൽ കീറിമുറിക്കുകയും രക്തം ഊറ്റിക്കുടിക്കുകയും ചെയ്തു. പറഞ്ഞത് TH ബുക്കാനനാണ്. കൽക്കത്തയിലെ ആലിപ്പൂർ മൃഗശാല സ്ഥാപിച്ചത് TH ബുക്കാനനാണ് കേട്ടോ. വയറു നിറയെ ആഹാരമില്ലാതെ, വെളിച്ചമോ ശുദ്ധവായുവോ വെള്ളമോ ഇല്ലാതെ ചെറ്റപ്പുരകളിൽ മൃഗതുല്യരായി നരകിക്കുന്ന ഇന്ത്യൻ വ്യവസായ തൊഴിലാളി വ്യാവസായിക മുതലാളിത്തത്തിന്റെ ലോകത്തിൽ ഏറ്റവും അധികം ചൂഷണം ചെയ്യപ്പെട്ടവരിൽ ഒരാളാണ്. ഇങ്ങനെ പ്രസ്താവിച്ചത് ജർഗൻ കുയാസ്കിയാണ്. ജർഗൻ കുയാസ്കി. അടുത്തൊരു വളരെ ഇമ്പോർട്ടന്റ്, ഇനി പരീക്ഷയ്ക്ക് വരാൻ പോകുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യ നമ്മുടെ സാമ്രാജ്യത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ്. ഈ സാമ്രാജ്യത്തിന്റെ ഏത് പ്രദേശത്തിന്റെ ആധിപത്യം നഷ്ടപ്പെട്ടാലും നമുക്കതിനെ അതിജീവിക്കാൻ കഴിയും. പക്ഷേ ഇന്ത്യ നഷ്ടപ്പെട്ടാൽ നമ്മുടെ സാമ്രാജ്യത്തിന്റെ സൂര്യൻ അസ്തമിക്കും. പറഞ്ഞത് ലോർഡ് എൽജിൻ സെക്കൻഡ് ആണ്. ലോർഡ് എൽജിൻ സെക്കൻഡ് എന്താ പറഞ്ഞത്? ഇന്ത്യ നമ്മുടെ സാമ്രാജ്യത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ്. ഈ സാമ്രാജ്യത്തിന്റെ ഏത് പ്രദേശത്തിന്റെ ആധിപത്യം നഷ്ടപ്പെട്ടാലും നമുക്കതിനെ അതിജീവിക്കാൻ കഴിയും. പക്ഷേ ഇന്ത്യ നഷ്ടപ്പെട്ടാൽ നമ്മുടെ സാമ്രാജ്യത്തിന്റെ സൂര്യൻ അസ്തമിക്കും. ആരതി ചോദിച്ചാ പറയാം. ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാതെ ഒരു നുള്ളു നീലം പോലും യൂറോപ്യൻ കമ്പോളത്തിൽ എത്തിയിട്ടില്ല. ആര് പറഞ്ഞതാ? നമുക്ക് ഇവിടെ ഓർക്കാം. നോക്കിയോ, ഇന്ത്യൻ കർഷകരാണ്, പിന്നെ നീലം അല്ലേ? ഇവിടെ ആൻസർ വരുന്ന DG Tendulkar ആണ്. നമുക്ക് സച്ചിൻ ടെണ്ടുൽക്കറിനെ ആലോചിച്ചൂടെ? ആലോചിക്കാം. അപ്പൊ നീല കുപ്പായമല്ലേ സച്ചിൻ ഇടണ? ഇന്ത്യയിലല്ലേ? അപ്പൊ ഇന്ത്യയിൽ നീല കുപ്പായമായിട്ട് കളിക്കുന്നത് സച്ചിൻ ടെണ്ടുൽക്കറിനെ ആലോചിക്കാം അല്ലേ? അടുത്ത ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. കുറിച്യർ കലാപത്തെ കുറിച്ചാണ് അല്ലേ? കുറിച്യർ കലാപം എന്ന് വെച്ചാൽ നമ്മളെ മലബാറിന്റെ ഭാഗത്താണ്. നമ്മൾ ഈ പഠിക്കുന്ന പാഠഭാഗത്തില് തലശ്ശേരിയിലെ സബ് കളക്ടർ ആയിരുന്ന വ്യക്തിയാണ് TH Weber. അപ്പൊ അതുമായിട്ട് കണക്ട് ചെയ്തൂടെ? കണക്ട് ചെയ്യാം. അടുത്ത കർഷകരുൾപ്പെടെയുള്ള ഏതൊരു ജനവിഭാഗത്തെക്കാളും തീവ്രവും നിരന്തരവും ആക്രമണോത്സാഹവുമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളായിരുന്നു നിരക്ഷരരായ ഗോത്രവർഗ ജനതയുടെ. അപ്പൊ നിരക്ഷരരായ ഗോത്രവർഗ ജനത, നമ്മൾ അടുത്തുള്ള ഒരു സുരേഷ് അണ്ണയോ അല്ല ആലോചിച്ച് നോക്കുക അല്ലേ? സുരേഷ് സിംഗ് ആണ് കേട്ടോ. ആരാണ്? സുരേഷ് സിംഗ്. ഇന്ത്യയുടെ വാണിജ്യ ചരിത്രത്തിൽ ഇതുപോലൊരു ദുരിതം കാണാനിടയില്ല. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. നമ്മൾ എല്ലെടുത്ത് വില്ലടിച്ചു എന്ന് പറഞ്ഞിട്ടില്ലേ? എല്ല് വില്ല്, എല്ലുകൾ എന്ന് കേൾക്കുമ്പോ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. ആരാ? അപ്പൊ വില്യം ബെന്റിക്. ആരാണ്? William Bentinck. സ്വയം പര്യാപ്തമായ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പടച്ചട്ടകളെ ഉരുക്ക് റെയിലിനാൽ കീറി മുറിക്കുകയും രക്തം ഊറ്റിക്കുടിക്കുകയും ചെയ്തു. നമ്മൾ സാധാരണ കീറി മുറിക്കുകയൊക്കെ ചെയ്യണ എന്താ ദേഷ്യം വരുമ്പോ? ബുക്കല്ലേ, ബുക്കും പുസ്തകമൊക്കെ അല്ലേ? അപ്പൊ TH Buchanan അല്ലേ?
അപ്പൊ ഈ ഉരുക്ക് റെയിലിനാൽ കീറി മുറിക്കുകയും രക്തം ഊറ്റിക്കുടിക്കുകയും ഒക്കെ ചെയ്തു എന്ന് വരുമ്പോ ഏതാണ്?
T.H.
TH Buchanan.
Buchanan.
ഇനി വയറു നിറയെ ആഹാരമില്ലാതെ, വെളിച്ചമോ ശുദ്ധവായുവോ വെള്ളമോ ഇല്ലാതെ ചെറ്റപ്പുരകളിൽ മൃഗതുല്യരായി നരകിക്കുന്ന ഇന്ത്യൻ വ്യവസായ തൊഴിലാളി വ്യാവസായിക മുതലാളിത്തത്തിന്റെ ലോകത്തിൽ ഏറ്റവും അധികം ചൂഷണം ചെയ്യപ്പെട്ടവരിൽ ഒരാളാണ്. ഓക്കെ, ഇവിടെ ചെറ്റപ്പുരകളിൽ മൃഗതുല്യരായെന്നുണ്ട് അല്ലേ? നമുക്ക് ജർമ്മൻ ഷെപ്പേർഡിനെ ആലോചിച്ചാൽ പോരെ? ചെറ്റപ്പുരകളിൽ മൃഗതുല്യരായ ജർമ്മൻ ഷെപ്പേർഡ് കണക്ട് ചെയ്ത് പഠിച്ചു നോക്കിയാ ജർഗൻ കുസിയാസ്കി. ആരാണ്?
Jurgen Kusiaski.
Jurgen കുസിയാസ്കി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. ഇനി പറയുന്നത് അഞ്ചാം റിപ്പോർട്ടിനെ കുറിച്ചാണ് കേട്ടോ. 1813 ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് ബ്രിട്ടീഷ് പാർലമെന്റിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ, മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഓർമ്മ ഉണ്ടോ? ഒന്നെന്താണ്?
കളക്ടർമാരുടെ റിപ്പോർട്ട്.
രണ്ട്,
സെമീന്ദാർമാരുടെയും കർഷകരുടെയും പരാതികൾ.
മൂന്നെന്താ പറയുന്നേ? നികുതി വരുമാനത്തെ കുറിച്ചുള്ള സ്ഥിതി വിവര പട്ടിക. അപ്പൊ ഒന്നുകൂടെ പറഞ്ഞേ, കളക്ടർമാരുടെ റിപ്പോർട്ട്, സെമീന്ദാർമാരുടെയും കർഷകരുടെയും പരാതികൾ, മൂന്ന് നികുതി വരുമാനത്തെ കുറിച്ചുള്ള സ്ഥിതി വിവര പട്ടിക.
കളക്ടർമാരുടെ പരാതി, സെമീന്ദാർമാരുടെയും കർഷകരുടെയും പരാതികൾ, നികുതി വരുമാനത്തെക്കുറിച്ചുള്ള സ്ഥിതിവിവരം.
നമ്മളിപ്പം പറഞ്ഞത് ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുടെ കാര്യങ്ങളാണ് പറഞ്ഞു വന്നത് അല്ലേ? അടുത്ത് റയറ്റ് വാരി സമ്പ്രദായമാണ്. അത് നമുക്കറിയാലോ, റയറ്റ് വാരി സമ്പ്രദായം നടപ്പിലാക്കിയത്
തോമസ് മൺറോ.
ഏത് വർഷമോ?
1820.
ഏത് പ്രദേശങ്ങളിലാണ് ഇത് വന്നത്?
ദക്ഷിണേന്ത്യൻ പ്രദേശം.
ആദ്യം മദ്രാസ് പ്രസിഡൻസിയിലും പിന്നീട് മഹാരാഷ്ട്ര, അസം, കൂർഗ്, പഞ്ചാബ് പ്രദേശങ്ങളിലേക്കും വ്യാപിച്ചു. ആദ്യം എവിടെയായിരുന്നു? മദ്രാസ് പ്രസിഡൻസിയിലും പിന്നീട് എങ്ങനെയാണ്?
മദ്രാസ്, മഹാരാഷ്ട്ര, അസം, കൂർഗ്, പഞ്ചാബ്.
മഹാരാഷ്ട്ര, അസം, കൂർഗ്, പഞ്ചാബ് പ്രദേശങ്ങളിലും വ്യാപിച്ചു. ഭൂനികുതി കർഷകൻ ഗവൺമെന്റിന് നേരിട്ട് നൽകിയിരുന്നു. ഇവിടെ ഇടനിലക്കാരുണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല. എന്നാൽ കർഷകരുടെ അവസ്ഥയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിരുന്നോ?
ഇല്ല.
അടുത്തത് മഹൽവാരി സമ്പ്രദായം അല്ലേ? നടപ്പിലാക്കിയതാരാ? നമ്മളെ 10ാം ക്ലാസ് വരെ പുസ്തകത്തിലൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. എന്നാൽ പ്ലസ് ടുവിന്റെ ഹിസ്റ്ററി ടെക്സ്റ്റിലുണ്ട് കേട്ടോ. ഹോൾട്ട് മക്കൻസിയാണ് മഹൽവാരി സമ്പ്രദായം നടപ്പിലാക്കിയ ആരാണ്?
ഹോൾട്ട് മക്കൻസി.
വർഷം അറിയാലോ.
1822.
എവിടെയാണ് നടപ്പിലാക്കിയത്?
ഉത്തരേന്ത്യൻ പ്രദേശം.
ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിലാണ് അല്ലെ? ബ്രിട്ടീഷ് ഗവൺമെന്റ് ഉടമ്പടി ഉണ്ടാക്കുന്നത് മഹലുകളുടെ തലവന്മാരായിട്ട്, അതായത് ഗ്രാമക്കൂട്ടങ്ങളുടെ തലവനുമായിട്ടാണ് ഉടമ്പടി ഉണ്ടാക്കുന്നത്. സെമീന്ദാരിയുടെ പരിഷ്കരിച്ച രൂപമായിരുന്നു ഏത്?
മഹൽവാരി.
മഹൽവാരി സിസ്റ്റം. എങ്ങനെയാ പറഞ്ഞേ?
സെമീന്ദാർ പരിഷ്കരിച്ച രൂപമാണ് മഹൽവാരി.
സെമീന്ദാരിയുടെ പരിഷ്കരിച്ച രൂപമായിരുന്നു മഹൽവാരി സിസ്റ്റം. അടുത്ത കർഷക ഗോത്ര കലാപങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ പ്ലസ് 2 ചരിത്ര പുസ്തകത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. പഹാരിയ വിഭാഗക്കാരാണ് കേട്ടോ. ഇവര് രാജ്മഹൽ കുന്നുകളിലാണ് വസിച്ചിരുന്നത്. ഈ രാജ്മഹൽ കുന്നുകൾ ഏതൊക്കെ സംസ്ഥാനത്താണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഏതൊക്കെയാ?
ബീഹാർ, ഒഡീഷ, ജാർഖണ്ഡ്.
കലപ്പ ഉപയോഗിച്ച് കൃഷി ചെയ്തിരുന്നതിനെ എതിർത്ത വിഭാഗമായിരുന്നു പഹാരിയകൾ. ഓക്കെ, അവര് കൂടുതൽ ഉപയോഗിച്ചിരുന്നത് കൈക്കോട്ടായിരുന്നു. കൈക്കോട്ട് ഉപയോഗിച്ച് കൃഷി ചെയ്തിരുന്നു. അപ്പൊ ഏതിനെ ഉപയോഗിച്ചിരുന്നത് എതിർത്തു?
കലപ്പ.
കലപ്പ ഉപയോഗിച്ച് കൃഷി ചെയ്തിരുന്നത് അല്ലെ. വനവിഭവങ്ങൾ ആശ്രയിച്ച് ജീവിച്ചിരിക്കുന്ന ഇവർ ക്ഷാമകാലത്ത് താഴ്വരയിലേക്ക് ഇറങ്ങി സ്ഥിരം കർഷകരെ എന്ത് ചെയ്യുന്നു? ആക്രമിച്ചിരുന്നു. അടുത്തത് സാന്താൾ കലാപമാണ്. നേതാക്കൾ അറിയാലോ,
സിദ്ധു കാനു.
വർഷം അറിയാലോ സാന്താൾ കലാപം.
1855.
ഓക്കെ, ഈ സാന്താൾ 1780കളിൽ ബംഗാളിലെത്തിയ വിഭാഗമായിരുന്നു സാന്താളുകൾ കേട്ടോ. ഇവരെ കാട് വെട്ടിത്തെളിക്കാനും കൃഷി വ്യാപിപ്പിക്കാനുമായി ബ്രിട്ടീഷുകാർ ഇവിടെ വാടകയ്ക്ക് എടുത്തിരുന്നു. അവരായിരുന്നു സാന്താളുകൾ. ബ്രിട്ടീഷുകാർ സാന്താളുകൾക്കായി വിഭജിച്ചു നൽകിയ പ്രദേശമാണ് ദാമിൻ എ കോഹ്. എന്ന് പറയും ദാമിൻ എ കോഹ്.
ദാമിൻ ഇ കോ.
കലപ്പ ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ ഇവര് മിടുക്കനായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, കലപ്പ ഉപയോഗിക്കാൻ വിസമ്മതിച്ചിരുന്ന വിഭാഗക്കായിരുന്നു പഹാരി.
പഹാരിയ.
സാന്താളുകൾ വെട്ടിത്തെളിച്ച് കൃഷിഭൂമിയാക്കിയത് പിന്നീട് ബ്രിട്ടീഷുകാർ ഉയർന്ന നികുതി ഏർപ്പെടുത്തി. ഈ പ്രദേശങ്ങളിൽ എന്ത് ചെയ്തു? ഉയർന്ന നികുതി ഏർപ്പെടുത്തി.
നികുതി ഏർപ്പെടുത്തി.
കലാപത്തിന് ശേഷം ഭഗൽപൂർ, ബിർഭം എന്നീ ജില്ലകളിൽ നിന്ന് സാന്താളുകൾ പർഗാന രൂപീകരിച്ചു. കലാപത്തിന് ശേഷം ഭഗൽപൂർ, ബിർഭം എന്നീ ജില്ലകളിൽ നിന്ന് സാന്താൾ പർഗാന രൂപീകരിച്ചു.
പർഗാന രൂപീകരിച്ചു.
അടുത്തത് ഡെക്കാൻ കലാപത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? ഡെക്കാൻ കലാപം നമുക്ക് വർഷം അറിയാലോ, ഏത് വർഷ?
1875.
ഇതിന്റെ കലാപ കേന്ദ്രം പഠിച്ചു വെച്ചോളാം, പരീക്ഷാ പേപ്പറിൽ കാണാം. ഏതാണ്? സുപ്രയാണ്, മഹാരാഷ്ട്രയിലെ പൂനെക്കടുത്തുള്ള സുപ്രയാണ് കേട്ടോ. കലാപത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച കമ്മീഷനാണ് ഡെക്കാൻ റയറ്റ്സ് കമ്മീഷൻ. എങ്ങനെയാണ്?
Deccan Riots Commission.
Deccan riots commission. ഇത് 1875-ല് കലാപമായിരുന്നു. 1878-ൽ ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. ക്ലിയർ ആണ്? അടുത്ത നമുക്ക് പഠിച്ചത് റിവിഷൻ ചെയ്ത് നോക്കാം. ഞാൻ ചോദിക്കുന്ന ആളെ പറയണം. ആദ്യം അമൃതയുടെ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത്
കോൺവാലിസ് പ്രഭു.
റയറ്റുവാരി സമ്പ്രദായമാണെങ്കിലോ?
Thomas Munro.
Mahalwari സമ്പ്രദായം?
Holt Mackenzie.
അടുത്തത് ആരതി. എന്താണ് അംല?
നികുതി പിരിക്കാൻ ഗ്രാമത്തിലേക്ക് വരുന്ന സെമീന്ദാർമാരുടെ ഉദ്യോഗസ്ഥൻ.
ലാത്യാർ.
സെമീന്ദാർമാരുടെ കരുത്തനായ സഹായി.
അടുത്ത ആര്യരെടുത്ത് 17-ാം നൂറ്റാണ്ടിലെ ബംഗാൾ ഈജിപ്തിനേക്കാൾ മെച്ചപ്പെട്ടതും കാർഷിക ഭാരതം സമ്പന്നതയുടെ കേദാരവുമായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ട ആരാ?
Bernier.
Bernier. നയന പറ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഉദ്യോഗസ്ഥൻ?
John Shaw.
ഗുരുജിയോടൊപ്പം മറ്റൊരു ക്ലാസ്സിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.